രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന ഒരു നവോത്ഥാനമല്ല, മറിച്ച് ജാതിഭേദങ്ങൾക്കും ലിംഗഭേദങ്ങൾക്കും അതീതമായി ആർക്കും വേദം പഠിക്കാമെന്ന് ലോകത്തിന് മാതൃകയായി കാണിച്ചു കൊടുത്ത ഒരു ആചാര്യൻ, ഒരേ ഒരു ആചാര്യൻ മാത്രമേ ഉള്ളൂ. ആ ആചാര്യന്റെ നിഴലായിട്ടാണ് നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു മഹാ സത്കർമ്മം, അന്നദാനം മഹാദാനമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഈ ഒരു ദാനവും. ഇത് അന്നദാനം കൊടുക്കുന്ന അതേ പുണ്യം തന്നെയാണ് ഇത്. ആചാര്യന് പുണ്യം കിട്ടാനല്ല ഇത് ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ചേർത്ത് നിർത്തൽ, ആർക്കെങ്കിലും ഒരു ഒരു കൈസഹായം, ഒരു ആശ്വാസം, അത് നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതാണ് നമ്മുടെ ഈ ജീവിതം കൊണ്ട് ധന്യമാക്കാവുന്ന ഏറ്റവും പുണ്യമായിട്ടുള്ള കാര്യം. നൂറ് രൂപ കിട്ടുന്നവർ പത്ത് രൂപ ശേഖരിക്കുക, സേവ് ചെയ്യാന്ന് പറഞ്ഞു. അത് മറ്റൊരാൾക്ക് വേണ്ടി കൊടുക്കുക, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഏതൊരാൾക്കും. പക്ഷേ അതിനെന്തു വേണം? മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വേണം. അതിനെന്തു വേണം? ഈശ്വര ചിന്ത വേണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും നമ്മുടെ ഈ ഒരു ജന്മം കൊണ്ട് നമ്മൾ എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഇതൊക്കെ നമുക്ക് നേടാനുള്ളൂ. അപ്പോ ഇങ്ങനെ ഒരു അവസരത്തില് ഇവിടെ ആചാര്യന്റെ ഈ ഒരു പുണ്യകർമ്മത്തിന് സാക്ഷിയാവാൻ എനിക്കും കഴിഞ്ഞതിൽ ഞാൻ ആ പാദങ്ങളെ നമസ്കരിക്കുകയാണ് നന്ദിപൂർവം. ആചാര്യന് ആയുര ആരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, പ്രാർത്ഥിക്കുന്നു ആത്മാർത്ഥമായി തന്നെ. നന്ദി.